കാബ ഇരുപത്തിനാല് മണിക്കൂറും തുറന്നിരിക്കുമ്പോൾ മസ്ജിദുൽ നബവി രാത്രിയിൽ അടച്ചിടുന്നതിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? എന്തുകൊണ്ടാണ് മസ്ജിദുൽ നബവി രാത്രിയിൽ ഒഴിപ്പിക്കുന്നത്? രാത്രിയിൽ അവിടെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ആ സമയത്ത് ആർക്കും പള്ളിക്കകത്ത് പ്രവേശിക്കാനോ പുറത്തുപോകാനോ തങ്ങാനോ പോലും അനുവാദമില്ലാത്തത് എന്തുകൊണ്ടാണ്? പള്ളിയിൽ ഏതെങ്കിലും ദൈവികമോ ആത്മീയവുമായ ജീവികളുടെ വരവുകൊണ്ടാണോ, അതോ മറ്റു വല്ല കാരണവുമുണ്ടോ? ഈ സമ്പ്രദായം ഇപ്പോഴും തുടരുന്നുണ്ടോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഞങ്ങൾ ഈ വീഡിയോയിൽ ഉത്തരം നൽകും. ഹിജ്റയ്ക്ക് ശേഷം പ്രിയ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ ഒരു പള്ളി പണിതു. അതാണ് ഇന്ന് മസ്ജിദുൽ നബവി എന്നറിയപ്പെടുന്നത്. ഈ പള്ളിക്കായി തെരഞ്ഞെടുത്ത സ്ഥലം പ്രവാചകന്റെ ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലമായിരുന്നു. ഈ സ്ഥലം ബനൂ നജാർ ഗോത്രത്തിലെ സഹൽ, സുഹൈൽ എന്നീ രണ്ട് അനാഥരായ ആൺകുട്ടികളുടേതായിരുന്നു. പ്രവാചകൻ അതിന്റെ വില നൽകി അവരിൽ നിന്ന് അത് വാങ്ങി. പള്ളിയുടെ നിർമ്മാണ സമയത്ത് സ്വഹാബികൾക്കൊപ്പം പ്രവാചകനും സല്ലല്ലാഹു അലൈഹി വസല്ലം കല്ലുകൾ ചുമന്നിരുന്നു. ഈ പള്ളി ഇസ്ലാമിന്റെ ലാളിത്യത്തിന്റെ യഥാർത്ഥ പ്രതിഫലനമാണ്. സുഹൃത്തുക്കളെ, ഹിജ്റ ഒന്നാം വർഷം, അതായത് എ ഡി അറുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ ഈ പള്ളിയുടെ മസ്ജിദുൽ നബവിയുടെ തറക്കല്ലിട്ടത് പ്രിയപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ്. അക്കാലത്ത് ഈന്തപ്പനയുടെ തടികളും ഇലകളും ഉപയോഗിച്ച് മാത്രമാണ് മസ്ജിദുൽ നബവി നിർമ്മിച്ചത്. എന്നാൽ പിന്നീട് അല്ലാഹുവിന്റെ പ്രവാചകന്റെ ജീവിതകാലത്ത് തന്നെ ഈ പള്ളി വികസിപ്പിച്ചു. തുടക്കത്തിൽ ഈ പള്ളിക്ക് ആയിരം മീറ്റർ വലുപ്പം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അത് മൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരം ചതുരശ്ര മീറ്ററായി വികസിച്ചു. ഇപ്പോൾ പത്ത് ലക്ഷത്തിലധികം ആളുകൾക്ക് ഒരേ സമയം മസ്ജിദുൽ നബവിയിൽ നമസ്കരിക്കാൻ കഴിയും. അറബ് ലോകത്ത് ആദ്യമായി വൈദ്യുത വിളക്കുകൾ ഉപയോഗിച്ചതും ഈ പള്ളിയിലാണ്. എന്നാൽ സുഹൃത്തുക്കളെ, ഇത്രയും വലിയൊരു പള്ളി രാത്രിയിൽ അടച്ചിടുന്നത് എന്തുകൊണ്ടാണെന്ന ചോദ്യം ഇപ്പോൾ ഉയരുന്നു. എന്തുകൊണ്ടാണ് രാത്രിയിൽ പള്ളി ശൂന്യമാക്കുന്നത്? രാത്രിയിൽ ഏതെങ്കിലും പ്രകാശജീവികളോ ആത്മീയ ജീവികളോ പള്ളിയിൽ വരാറുണ്ടോ? അതോ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ? നമുക്ക് ഇപ്പോൾ ഇതിനെക്കുറിച്ച് കണ്ടെത്താം. സുഹൃത്തുക്കളെ, ഒന്നാമതായി ഈ ചോദ്യത്തിന് ഉത്തരം നൽകാം. കാബ ഇരുപത്തിനാല് മണിക്കൂറും തുറന്നിരിക്കുമ്പോൾ മസ്ജിദുൽ നബവി രാത്രിയിൽ അടച്ചിടുന്നതിന്റെ കാരണമെന്താണ്? ഇക്കാര്യത്തിൽ ഈ ചോദ്യത്തിന് ഞങ്ങളുടെ പക്കൽ രണ്ട് തരം ഉത്തരങ്ങളുണ്ടെന്ന് നിങ്ങളോട് പറയാം. ഇന്ന് രണ്ട് തരം ഉത്തരങ്ങളും നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ഞങ്ങൾ ശ്രമിക്കാം. അതുകൊണ്ട് ദയവായി ഈ വീഡിയോ അവസാനം വരെ കാണുക. സുഹൃത്തുക്കളെ, ആദ്യത്തെ ഉത്തരം ഏകദേശം ഇരുപത് വർഷം മുൻപ് നടന്ന ഒരു സംഭവത്തിന്റെ രൂപത്തിലാണ്. ഒരിക്കൽ മക്ക ഷരീഫിലെ കാബയുടെ മുറ്റത്ത് നിരവധി മഹാനായ ഇസ്ലാമിക പണ്ഡിതന്മാർ സന്നിഹിതരായിരുന്നു. അവർ സംഭാഷണത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു അറബ് വംശജൻ അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് ചോദിച്ചു, ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരെ, എന്തുകൊണ്ടാണ് കാബ രാവും പകലും തുറന്നിരിക്കുന്നത്? ഇരുപത്തിനാല് മണിക്കൂറും തുറന്നിരിക്കുമ്പോൾ മസ്ജിദുൽ നബവി രാത്രിയിൽ അടച്ചിടുകയും രാത്രി സമയത്ത് ആരെയും തങ്ങാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണിത്? ദയവായി ഇത് എനിക്ക് വ്യക്തമാക്കി തരിക. നിങ്ങളുടെ ഉത്തരം ഖുർആനിനെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയുള്ളതായിരിക്കണം.
സുഹൃത്തുക്കളെ, അറബിയുടെ ഈ ചോദ്യം കേട്ട് മഹാപണ്ഡിതന്മാർ നിശബ്ദരാവുകയും ഗാഢമായ ചിന്തയിൽ മുഴുകുകയും ചെയ്തപ്പോൾ ഒരു പണ്ഡിതൻ എഴുന്നേറ്റ് നിന്ന് ഉടൻ തന്നെ ആയത്തുൽ കുർസി പാരായണം ചെയ്യാൻ തുടങ്ങിയെന്ന് പറയപ്പെടുന്നു.
എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഹേ മനുഷ്യ, അല്ലാഹുവല്ലാതെ മറ്റൊരു ദൈവമില്ല. അവൻ എന്നെന്നും ജീവിക്കുന്നവനും എല്ലാറ്റിനെയും നിലനിർത്തുന്നവനുമാണ്. മയക്കമോ ഉറക്കമോ അവനെ ബാധിക്കുകയില്ല. അതിനാൽ അല്ലാഹുവിന്റെ ഭവനമായ ഈ കഅബ രാവും പകലും ഇരുപത്തിനാല് മണിക്കൂറും തുറന്നിരിക്കുന്നു. എന്നാൽ മസ്ജിദുൽ നബവിയിൽ നമ്മുടെ പ്രിയ പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുഗ്രഹീതമായ വിശ്രമസ്ഥലമായ റൗള മുബാറക്ക് സ്ഥിതി ചെയ്യുന്നു. നിങ്ങൾക്കറിയാവുന്നതുപോലെ മനുഷ്യർക്ക് ഉറക്കം അത്യാവശ്യമാണ്. അതായത് ആരെങ്കിലും മനുഷ്യനാണെങ്കിൽ അവർക്കുറക്കവും വിശ്രമവും ആവശ്യമാണ്. മനുഷ്യർക്ക് വിശ്രമം വേണം. അതുകൊണ്ടാണ് മസ്ജിദുൽ നബവി രാത്രിയിൽ അടച്ചിടുന്നത്. അതേസമയം അല്ലാഹു ഉറക്കത്തിൽ നിന്ന് മുക്തനാണ്. അവൻ ഉറങ്ങുകയോ മയങ്ങുകയോ ചെയ്യുന്നില്ല. അതിനാൽ അല്ലാഹുവിന്റെ വിശുദ്ധ ഭവനമായ കഅബ രാവും പകലും ഇരുപത്തിനാല് മണിക്കൂറും തുറന്നിരിക്കുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, എന്തുകൊണ്ടാണ് മസ്ജിദുൽ നബവി രാത്രിയിൽ അടയ്ക്കുന്നത് എന്നതിന്റെ ആദ്യത്തെ ഉത്തരമായിരുന്നു അത്. ഇനി മസ്ജിദുൽ നബവി രാത്രിയിൽ അടച്ചിടുന്നതിന്റെ യഥാർത്ഥ കാരണം നിങ്ങളോട് പറയാം. എന്തുകൊണ്ടാണ് രാത്രിയിൽ അത് ശൂന്യമാക്കുന്നത്? സുഹൃത്തുക്കളെ, വാസ്തവത്തിൽ അന്തരിച്ച സൗദി ഭരണാധികാരി അബ്ദുള്ള രാജാവിനു മുമ്പ് മസ്ജിദുൽ നബവിയുടെ ശുചീകരണവും പരിപാലനവും റൗള മുബാറക്കിന്റെ സംരക്ഷണവും ആഗ എന്ന് വിളിക്കപ്പെടുന്ന ഹബ്ഷി അബിസീനിയൻ പരിചാരകർ മാത്രം കൈകാര്യം ചെയ്തിരുന്ന പൊതുസമ്പ്രദായമുണ്ടായിരുന്നു. ആഗ എന്നത് യഥാർത്ഥത്തിലൊരു തുർക്കി വാക്കാണ്. അതിനർത്ഥം ബഹുമാനപ്പെട്ട മുതിർന്നയാൾ അല്ലെങ്കിൽ നേതാവ് എന്നാണ്. ഓട്ടമൻ ഖിലാഫത്തിന്റെ കാലത്ത് മസ്ജിദുൽ നബവിയുടെ പരിപാലകരെ ആഗ എന്നാണ് വിളിച്ചിരുന്നത്. ഈ പദവി ഇന്നും അറബി ഭാഷയിൽ നിലനിൽക്കുന്നു.
സുഹൃത്തുക്കളെ, ഈ സമ്പ്രദായം ഇപ്പോഴും തുടരുന്നുണ്ടോ എന്ന് ഇനി നിങ്ങളോട് പറയാം. മസ്ജിദുൽ നബവി ഇപ്പോഴും രാത്രിയിൽ ശൂന്യമാക്കുകയും അടച്ചിടുകയും ചെയ്യുന്നുണ്ടോ? അപ്പോൾ നിങ്ങളോട് പറയട്ടെ, അബ്ദുള്ള രാജാവിന്റെ ഭരണകാലത്ത് മസ്ജിദുൽ നബവി ഇനി രാത്രിയിൽ അടച്ചിടില്ലെന്ന ഔദ്യോഗിക ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. അതായത് രാത്രി സമയങ്ങളിലും സന്ദർശകർക്ക് പള്ളിയിൽ പ്രവേശിക്കാൻ അനുവാദമുണ്ടാകും.
അതിനാൽ കഴിഞ്ഞ പത്തു വർഷമായി റൗള മുബാറക് സ്ഥിതി ചെയ്യുന്ന ബാബുസ്സലാം, ബാബുൽ ബക്കി എന്നീ കവാടങ്ങളുടെ ഭാഗം ഇരുപത്തിനാല് മണിക്കൂറും തുറന്നിരിക്കും. അതേസമയം മസ്ജിദുൽ നബവിയുടെ മറ്റു ഭാഗങ്ങൾ വൃത്തിയാക്കൽ ആവശ്യങ്ങൾക്കായി രാത്രിയിൽ അടച്ചിടും.
മസ്ജിദുൽ നബവിയാണ് പ്രവാചകൻ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുഗ്രഹീത കരങ്ങളാൽ നിർമ്മാണം നടന്ന പള്ളി. ഈ പള്ളിയിലെ ഓരോ ഇഷ്ടികയും ഖലീഫമാരായ ഹസ്രത്ത് അബൂബക്കർ സിദ്ദീഖും ഹസ്രത്ത് ഉമറും തങ്ങളുടെ കൈകൊണ്ട് സ്ഥാപിച്ചതാണ്. ലോകത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും മുസ്ലിങ്ങൾ ഒത്തുചേരുന്ന അള്ളാഹുവിന്റെ രണ്ട് വിശുദ്ധ സ്ഥലങ്ങളുടെ നിർമ്മാണത്തിനായി അള്ളാഹു തെരഞ്ഞെടുത്ത ആ ആളുകൾ എത്ര ഭാഗ്യവാന്മാരായിരുന്നു. അള്ളാഹു മുഹമ്മദ് കമൽ ഇസ്മായിലിനൊപ്പമുണ്ടാകട്ടെ. ആമീൻ.
പ്രിയ സുഹൃത്തുക്കളെ, ഹിജ്റയ്ക്ക് ശേഷം അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം ഒരു പള്ളി പണിതു. അതാണ് ഇന്ന് മസ്ജിദുൽ നബവി എന്നറിയപ്പെടുന്നത്. പ്രവാചകന്റെ ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലത്താണ് അത് നിർമ്മിച്ചത്. ബനൂ നജ്ജാർ ഗോത്രത്തിലെ രണ്ടോ മൂന്നോ അനാഥ കുട്ടികളുടേതായിരുന്നു ഈ ഭൂമി. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ വില നൽകി അവരിൽ നിന്ന് അത് വാങ്ങി. അതിന്റെ നിർമ്മാണവേളയിൽ പ്രവാചകൻ സ്വയം സ്വഹാബികളോടൊപ്പം കല്ലുകൾ ചുമന്നു. സ്വഹാബികൾ ആവേശഭരിതരായി കവിതകൾ ചൊല്ലുമായിരുന്നു. പ്രവാചകനും അവരോടൊപ്പം ചേരുമായിരുന്നു. അല്ലാഹുവേ, യഥാർത്ഥ പ്രതിഫലം പരലോകത്തെ പ്രതിഫലമാണ്. അല്ലാഹുവേ, അൻസാറുകളോടും മുഹാജിറുകളോടും കരുണ കാണിക്കണമേ. ഈ പള്ളി ഇസ്ലാമിന്റെ ലാളിത്യത്തിന്റെ യഥാർത്ഥ പ്രതിഫലനമായിരുന്നു. ഈ പള്ളിക്കു മൂന്ന് വാതിലുകളുണ്ടാക്കിയിരുന്നു. വാതിലുകളുടെ രണ്ട് തൂണുകളും കല്ലുകൊണ്ടാണ് നിർമ്മിച്ചത്. ഭിത്തികൾ ചുട്ടെടുക്കാത്ത ഇഷ്ടികയും കളിമണ്ണും കൊണ്ടാണ് നിർമ്മിച്ചത്. തൂണുകൾ ഈന്തപ്പനത്തടികളും മേൽക്കൂര ഈന്തപ്പനയുടെ ശാഖകളും ഇലകളും കൊണ്ടാണ് നിർമ്മിച്ചത്. ഈ പള്ളി നമസ്കരിക്കാൻ മാത്രമല്ലായിരുന്നു, മറിച്ച് ഇസ്ലാമിക വിദ്യാഭ്യാസത്തിന്റെ ഒരു കേന്ദ്രമായും ദഅവത്തിനുള്ള, അതായത് മറ്റുള്ളവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്ന ഒരു സ്ഥലമായും എല്ലാ ലൗകിക കാര്യങ്ങളും പരിഹരിക്കുന്നതിനുള്ള ഒരു കേന്ദ്രമായും വർത്തിച്ചു. അതിന്റെ ഇമാം അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാതെ മറ്റാരുമായിരുന്നില്ല. അതിലെ ആരാധകർ സ്വഹാബികൾ എന്ന വിശുദ്ധ വ്യക്തിത്വങ്ങളായിരുന്നു. ദരിദ്രനും പണക്കാരനും അറബിയും അനറബിയും യജമാനനും അടിമയും എല്ലാവരും തോളോട് തോൾ ചേർന്ന് നിന്ന സ്ഥലമായിരുന്നു അത്. അത് ഇഷ്ടികകളും ഈന്തപ്പതയും കൊണ്ടുള്ള ഒരു കെട്ടിടം മാത്രമായിരുന്നില്ല. അത് ഇസ്ലാമിന്റെ ഹൃദയം, സാഹോദര്യത്തിന്റെ കളിത്തൊട്ടിലായിരുന്നു, ദിവ്യമാർഗദർശനത്തിന്റെ കേന്ദ്രമായിരുന്നു. പ്രിയ സഹോദരീ സഹോദരന്മാരെ, അതിനെക്കുറിച്ച് ചിന്തിക്കൂ. ആ പുണ്യനിർമ്മാണത്തിൽ ഒരു കല്ലെങ്കിലും ഉയർത്താൻ കഴിഞ്ഞവർ എത്ര ഭാഗ്യവാന്മാരായിരിക്കണം. പതിറ്റാണ്ടുകൾക്ക് ശേഷം പ്രശസ്തിയോ സമ്പത്തോ തേടാതെ പ്രവാചകന്റെ പാരമ്പര്യത്തിന് സംഭാവന ചെയ്ത മുഹമ്മദ് കമൽ ഇസ്മായിൽ എത്രമാത്രം ആദരിക്കപ്പെട്ടവനാണ്. സ്വഹാബികൾ ആദ്യത്തെ കല്ലുകൾ സ്ഥാപിച്ചതുപോലെ അദ്ദേഹം കണ്ണീരോടെയും ഹൃദയത്തിൽ സ്നേഹത്തോടെയും അവസാനത്തെ ടൈലുകൾ സ്ഥാപിച്ചു. ആ മറന്നുപോയ ഗ്രീക്ക് മാർബിൾ ഒരിക്കലും യഥാർത്ഥത്തിൽ മറന്നുപോയിരുന്നില്ല. അത് മസ്ജിദുൽ നബവിക്കായി സംരക്ഷിക്കപ്പെട്ടു. അത് ഏതു വാസ്തുശില്പിയും തന്റെ വര വരയ്ക്കുന്നതിന് വളരെ മുമ്പ് തന്നെ അത് ദിവ്യകൽപ്പനയിൽ എഴുതപ്പെട്ടതായിരുന്നു. ഇന്ന് പ്രിയ പ്രേക്ഷകരെ, പ്രവാചകന്റെ പള്ളിയിലെ തിളങ്ങുന്ന വെളുത്ത നിലങ്ങൾ നിങ്ങൾ കാണുമ്പോൾ പതുക്കെ നടക്കുക, കാരണം നിങ്ങൾ ചരിത്രത്തിലാണ് ചവിട്ടുന്നത്. ഈ പള്ളി ഒരു ഘടന മാത്രമല്ല, അതൊരു കഥയാണ്, ഒരു പാരമ്പര്യമാണ്, പ്രവാചകന്റെ കൈകളിൽ നിന്ന് നമ്മിലേക്ക് കൈമാറിയ ഒരു നിധിയാണ്. അതുകൊണ്ട് ഞങ്ങൾ അല്ലാഹുവിനോട് ചോദിക്കുന്നു, അല്ലാഹുവേ, നിന്റെ പ്രവാചകനോടുള്ള സ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയങ്ങൾ ഒരിക്കലും തണുത്തുപോകാതിരിക്കട്ടെ. അല്ലാഹുവേ, റസൂലിന്റെ റൗദയിൽ ഒരിക്കൽ ഒരിക്കൽ മാത്രം പ്രാർത്ഥിക്കാനുള്ള ബഹുമതി ഞങ്ങൾക്ക് നൽകണമേ. അല്ലാഹുവേ, ഞങ്ങളുടെ അന്ത്യശ്വാസം മദീന നഗരത്തിലാക്കേണമേ. ഞങ്ങളുടെ വിശ്രമസ്ഥലം നിന്റെ പ്രിയപ്പെട്ടവന്റെ സ്വഹാബികളുടെ അരികിൽ ബഖീഇൽ ആക്കേണമേ. ആമീൻ.